ചങ്ങായിക്കുറി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
കൈരളി മെറ്റൽസ്, നജാത്ത് കോളേജ്. പഠിക്കുന്നത് ഏത് ക്ലാസ്സിലായാലും ഫുൾ എ പ്ലസ് എന്ന സ്വപ്ന സാഫല്യത്തിന് കരുത്തു പകർന്ന് കൂട്ടുനിൽക്കുന്നു Najath college.
Garden super market, Pavaratty.
ചങ്ങായിക്കുറി ഇങ്ങനെയൊരു പേര് കേൾക്കുമ്പോഴേ കേൾക്കാനൊരു പഴമയുടെ സുഖമില്ലേ? അതെ, ഗൃഹാതുരതയുടെ മധുരവും പുതുതലമുറയ്ക്ക് രസവും പകർന്നുകൊണ്ട് പാവറട്ടി സാന്ത്വന സ്പർശം പാലിയേറ്റീവ് കെയർ കായൽക്കടവിൽ സംഘടിപ്പിച്ച പോയ കാലത്തിൻ്റെ ഒരു പുനരാവിഷ്കാരമായി നടന്ന തീർത്തും വ്യത്യസ്തമായ ഒരനുഭവം തന്നെയായിരുന്നു ചങ്ങായിക്കുറി.
ഉണ്ണിയപ്പം ഏതേത്? അതെ അതെ അതെ, കച്ചവടം പൊടി പൊടിക്കണ്ട. മനോഹരമായ രുചിദായകമായ ആരോഗ്യകരമായ ഹലുവ.
ജാതിമത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സമ്പന്നനും ദരിദ്രനും ആരെന്നറിയാതെ ഒരു ദേശത്തിൻ്റെ മുഴുവൻ ആളുകളും ഒത്തുചേർന്ന് അവരുടെ പ്രയാസങ്ങളിൽ പരസ്പരം സഹായിച്ചിരുന്ന ആ നല്ല കാലത്തെ ഓർത്തെടുക്കുന്നതിനും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനു കൂടി വേണ്ടിയാണ് സാന്ത്വന സ്പർശം പാലിയേറ്റീവ് കെയർ ചികിത്സാ ഫണ്ട് ശേഖരണാർത്ഥം ചങ്ങായിക്കുറി എന്ന പേരിൽ കായൽക്കടവിലൊത്തുകൂടിയത്.
ചായക്കുറി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് നിലനിന്നിരുന്നൊരു സാമ്പത്തിക ഇടപാടാണ്. അന്ന് പലിശക്കെടുക്കുക എന്നത് വളരെ അപൂർവമായൊരു സംഭവമായിരുന്നു. സ്വർണം കൊണ്ടുവച്ച് പണത്തിന് പലിശക്കെടുക്കുക എന്നതിൽ കവിഞ്ഞൊരു പലിശ ഇടപാട് വളരെ കുറവായിരുന്നു. അപ്പം അന്ന് ആർക്കെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ വീട് വെക്കാനോ വിവാഹത്തിനോ പറമ്പ് മേടിക്കാനോ മറ്റെന്ത് ആശുപത്രി ചെലവിനൊക്കെ ആവശ്യം വരുമ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഒരു ചങ്ങായി കത്ത് കുറി കത്ത് കൊടുക്കുകയും അവർ വരുന്നൊരു ചായപ്പീടികയിൽ ഒരു പുട്ടും കടലയും അന്നത്തെ ആ രീതിയിലുള്ളൊരു ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്ത് ഒരാൾ മേശപ്പുറത്തിരുന്ന് ആ വരുന്നവർ ആ ചായയും കടിയും കഴിച്ച് അവിടെ അദ്ദേഹത്തിൻ്റെ പേരിൽ അതൊരു സാമ്പത്തികമായ ഒരു ഇടപാടായിരുന്നു, ഒരു സഹായവും പരസ്പര സഹകരണവുമായിരുന്നു. അത് നിലനിന്ന് പോയ ഈ കാലത്ത് പാലിയേറ്റീവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫണ്ട് ശേഖരണാർത്ഥം പുതു അല്പം പുതുമയോടുകൂടി ഒരു തുറസായ സ്ഥലത്ത് നമ്മളൊരു ചായക്കുറി പുനഃക്രമീകരിക്കുകയാണ്. ഇവിടെ എഴുതലല്ല, അവിടെ ഒരു ഇവിടെ വ്യത്യസ്തമായ നാടൻ ഭക്ഷണങ്ങളുണ്ട്, അത് കഴിക്കുക, നാടൻ പാട്ടുകൾ, കലകൾ, അതെല്ലാം ആസ്വദിച്ച് ഒരു ഗെറ്റ് ടുഗദർ.
അകലോക കാരണമുത്തൊളി യാ റസൂലേ എന്നും ആദിജ്യോതി പൂരണ വിത്തൊളി യാ റസൂലേ. അകലോ ചങ്ങായിക്കുറി എന്ന് പറഞ്ഞാൽ ഒരാൾക്കൊരു കഷ്ടപ്പാട് വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ അവനൊരു ചങ്ങായിക്കുറി വെക്കുകയാണ്. അപ്പോൾ നാട്ടുകാരെല്ലാവർക്കും ഒരു വർത്ത വിവരമൊക്കെ പറഞ്ഞ് ഒരു കത്തൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു പറമ്പിൽ ഒരു ചായക്കടയിൽ വെച്ച് ഒരു പരിപാടി നടത്തുകയാണ്. ഒരു പ്ലേറ്റും അതേമാതിരി പേന ഒരാൾ എഴുതാനും പേനയും ബുക്കായിട്ട് അവനെത്ര കൊടുക്കണ മൂന്ന് റുപ്യായാലും രണ്ട് റുപ്യായാലും അന്നത് എഴുതി ഒക്കെ റെഡി ബുക്കിൽ ചേർക്കുകയാണ്. അവൻ്റെ ആ ബുദ്ധിമുട്ട് അന്നത്തെ അതാണ്ട് തീരും. വല്ല കടങ്ങളുണ്ടെങ്കിൽ അത് തീർക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ചങ്ങായിക്കുറി. അതുപോലെ കുട്ടികളെ കല്യാണം അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടും, പിന്നെ അതേമാതിരി പുതിയതും കിട്ടും. അങ്ങനെയുള്ള ഒരു ഓർമ്മകളാണത് അന്നത്തെ. ഇപ്പോൾ പിന്നെ ഇത് കണ്ടപ്പോൾ അന്ധത എന്ന അഹങ്കാരം അക്രമാവും ബേബീചാരം അന്തസൂറ്റേ പരിഹാരം ആക്കി നാട്ടിൽ സത്യാചാരം കാട്ടി കെലിമാവിരലതും നീട്ടി വിജയക്കൊടിയും നാട്ടി കരയറ്റ സൽഗുണമാർഗ റസൂലേ അകലോക കാരണമുത്തൊളി.
ഞാനിപ്പോൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത് ഇന്നിവിടെ നടത്തുന്നത് ചങ്ങായിക്കുറിയിലാണ്. ഈ ഐഡിയ ഞാൻ ഈ പാലിയേറ്റ് പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ സാന്ത്വന സ്പർശത്തിൻ്റെ മുഖ്യ രക്ഷാധികാരിയായിട്ട് ഇതാണ്. ഞാൻ ദോഹയിലാണ്, പത്തൊമ്പത് കൊല്ലമായിട്ട് അവിടെ ഉള്ള ആളാണ്. എൻ്റെ പേര് ഉസ്മാൻ പാവട്ടി എന്നാണ്. ആസ്പത്രിയിൽ നിന്ന് രോഗികളെ മടക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പരിചരിച്ചോളൂന്ന്. വീട്ടിൽ വന്നാൽ ഓക്സിജൻ കൊടുക്കാനോ മറ്റത് കൊടുക്കാനോ ഈ റിമോട്ട് ഏരിയയിൽ താമസിക്കുന്ന നമുക്ക് എന്ത് ഫെസിലിറ്റി അവിടെ ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പ്രസ്ഥാനം അതിന് വളരെയധികം ഉപകരിക്കും. മനസ്സിലായില്ല? എല്ലാവർക്കും ഒരു ഇത് ഇതുകൊണ്ട് ഇതിൻ്റെ പ്രയോ വളരെയധികം ആൾക്കാർക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഇതുകൊണ്ട്. അതായത് തീർച്ചയായും വളരെ കിടപ്പിലായ രോഗികളെ പോയിട്ട് വളരെ ഇതായിട്ട് നല്ല നമ്മളെ ഇവിടുത്തെ വോളണ്ടിയർമാർ പോയിട്ട് അവരെ പരിചരിക്കുന്നതൊക്കെ അത് വളരെ പ്രശംസനീയമാണ്. പ്രത്യേകിച്ച് ഈ ഇതിൻ്റെ പ്രസിഡൻ്റായ അബൂബക്കർ എന്ന് പറഞ്ഞ ആളെ ജീവിതം തന്നെ ഇതിന് ഒഴിഞ്ഞു വെച്ചിട്ടുള്ള ആളാണ്.
നേരമില്ലാതെന്നലേ നിന്നെയാരും ആരും കാണാത്ത ഞങ്ങളിൽ വന്നു പോകും പ്രതിഭാസം അല്ലയോ തെന്നലേ, നീയൊരു പ്രതിഭാസം അല്ലയോ തെന്നലേ. ഇല്ലിമുളം കാടുകളിൽ
പണ്ടൊക്കെ ചങ്ങായിക്കുറി എന്ന് പറഞ്ഞാ എന്താ?
പണ്ടത്തെ ചങ്ങാതി എന്ന് പറയുന്നത് വളരെ സ്നേഹവും സൗഹാർദ്ദവുമുള്ള ഒരു കൂട്ടായ്മ. പിന്നെ പഴയ കാലത്തുള്ള ചങ്ങാതിക്കുറി നമ്മളെ മക്കളെ വിവാഹം കഴിക്കാൻ, ആൺകുട്ടികളെ പെൺകുട്ടികളെ വിവാഹം കഴിക്കാൻ, അതിനാണ് ഈ കൂട്ടായ്മ ഉണ്ടായിരുന്നത്.
ആ അതെ അതെ. ആ
പക്ഷെ ഇപ്പം അതല്ല, അതിന് മാറി ന്യൂ ജനറേഷൻ, പുതിയ തലമുറ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം, അതിലൂടെ എല്ലാവരെയും ഗ്രാമവാസികളെ കാണാനും ആളുകൾ ബന്ധപ്പെടാനും ഒക്കെ കിട്ടും. അത് വലിയ അനുഗ്രഹം.
പണ്ട് ഞാനേ എൻ്റെ ചെറുപ്പത്തിലേ ചെങ്ങായിക്കുറിക്ക് വരുന്നുണ്ട്. എവിടെയെന്നറിയോ? മുനക്കേടയിൽ ആ ബുക്ക് ഉണ്ടായിരുന്നില്ലേ?
അബുക്ക കുട്ടേട്ടൻ്റെ കട, പിന്നെ സേമുക്കാടെ കട.
ആ അന്നേ രണ്ടുറുപ്പുമ്മ തന്ന്, രണ്ടുറുപ്പിയാണ് പണ്ടത്തെ കേസ പറഞ്ഞിട്ടാ. അതാണ് ഞാൻ ചെങ്ങായിക്കുറിക്ക് പോയത്. ആ ഓർമ്മ ഇന്നുണ്ട്.
ഞാൻ എനിക്ക് ചമ്മ ചങ്ങാതിക്കുറി വലിയതാണ്. കാരണം അബ്രഹാം മാഷിൻ്റെ വല്യപ്പേരുന്ന് കണക്കെഴുത്ത്.
ആ
അപ്പോൾ ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അങ്ങോർക്ക് ഇത് കിട്ടും. അപ്പോൾ കൂടെ പോയി കഴിഞ്ഞാൽ അന്ന് രണ്ട് അച്ചുറൊട്ടിയും പാലും ഉണ്ടാവുള്ളൂ. പക്ഷെ അന്ന് വിപുലീകരിച്ച് കോക്ടെയിലും ഇഷ്ടംപോലെ ഭക്ഷ്യപദാർത്ഥങ്ങളും പദാർത്ഥങ്ങളൊക്കെ ഉണ്ട്. കൈ ഒന്ന് പോയിക്കോളാം. അപ്പോൾ ഇത് നിങ്ങളെപ്പോലുള്ള സംഘാടകർ ഇതൊരു ഗ്രാമീണമായി ആക്കി പുതിയ തലമുറക്ക് അതൊരു പ്രയോജനമായി ആ സന്ദേശങ്ങൾ നൽകി ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിച്ചു.
നാല് പതിറ്റാണ്ട് മുൻപ് വരെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പരിചിതമായിരുന്ന ചങ്ങായിക്കുറി തിരിച്ചെത്തിയതിൻ്റെ സന്തോഷത്തിലാണ് നാട്ടുകാർ.
നാടൻ ഭക്ഷണവും നാടൻ കലകളുമൊക്കെയായി ഏറെ വ്യത്യസ്തത പുലർത്തി ഈ ചങ്ങായിക്കുറി.
നീ മുകിലോ പുതുമഴമണിയോ തൂവയിലോ ഇരുളല നിഴലോ അറിയില്ലെന്നു നീ എന്ന ചാരുത അറിയാമിന്നിതാണിന്റെ ചേതന. ഉയരെ നിറയും അതിശയകരഭാവം നീ മുകിലോ പുതുമഴമണിയോ തൂവയിലോ ഇരുള നിഴലോ. നീ എന്ന ഗാനത്തിൻ ചിറകുകളേറെ ഞാനേതോ ലോകത്തിൽ ഇടറിയിറങ്ങി പാടാനായി ഞാൻ പോരും നേരമോ.
ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ ഒരു നാൽപ്പത് അമ്പത് വർഷം മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന ഒരു സംസ്കാരം ഉണ്ടായിരുന്നു, ചങ്ങായിക്കുറി എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും ഒരു വീട്ടുകാരൻ്റെ കല്യാണമോ അല്ലെങ്കിൽ വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടും ആവശ്യത്തിന് വേണ്ടിയിട്ടുമാണ് നടത്തിയിരുന്നത്. അത് പക്ഷേ ഒരാൾ ടേബിളിലിരുന്ന് കണക്കെഴുതി അത് വേറൊരാൾ ഇതുപോലെ നടത്തുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കണമായിരുന്നു. സാന്ത്വന സ്പർശം നടത്തുന്നത് നമ്മൾ അഞ്ച് വർഷമായിട്ട് ഇവിടെ നടത്തുന്ന രോഗി പരിചരണം, പാലിയേറ്റീവ് പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഫണ്ട് കത്ത കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഇതളടരുകയാണോ മായാ സ്വപ്നം പോലെ നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ അറിയില്ലെന്നു നീ എന്ന ചാരുത അറിയാമെന്നിതാണിന്റെ ചേതന ഉയിരിൽ നിറയും അതിശയകരഭാവം.
ബേക്കറി നമുക്കായി തയ്യാറാക്കി തന്ന അജ്മീർ ഹൽവ, അതേപോലെ തന്നെ പാവറട്ടിയിലെ മഷ്റൂം ഫുഡ്സ് തയ്യാറാക്കി തന്ന വിഭവങ്ങൾ, അതെല്ലാം അവിടെ ലഭ്യമാണ്.
ഒരു കാലഘട്ടത്തിൽ ചായക്കുറിയും ചങ്ങായിക്കുറിയും നടന്ന ഒരു കാലഘട്ടമായിരുന്നു. സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ നടത്തി വന്നിരുന്ന ഒരു സംരംഭമായിരുന്നു അത്.
മാധ്യമത്തിന്റെ
ഇവിടെ പലരും പറഞ്ഞ പോലെ ജാതീയമായ ഒരു ചിന്താഗതിയിൽ കൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ വിഭാഗങ്ങളും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരില്ലെങ്കിൽ തന്നെ ഇത് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഈ സംരംഭം വളരെ മാനവികതയ്ക്ക് നല്ല ഒരു സന്ദേശമാണ് നൽകുന്നതെന്ന് പറയുന്നു.
പഴയകാലത്ത് മനുഷ്യരുടെ എല്ലാ സഹവാസങ്ങളും ഒരു അതിർത്തിക്കപ്പുറമായിരുന്നു.
ഇവിടെ അലുവ ഉണ്ട് കേട്ടോ, അലുവ നല്ല രുചികരമായ അജ്മീർ അലുവ,
അതിർത്തികളോ അതിർവരമ്പുകളോ ഇല്ലാതെ അതേത് രീതിയിലും ജാതിയുടെയോ ഇസങ്ങളുടെയോ ഒന്നുമില്ലാതെ ഒരു കൂട്ടമായ ഒരു ഒരു ഐക്യത്തോടു കൂടിയുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്.
പല നിറത്തിലും പല രുചിയിലുമുള്ള ആരോഗ്യദായകമായ അലുവ. ഇത് ഇന്നിപ്പോഴേ കിട്ടുള്ളൂ, നാളെ കിട്ടില്ല. നാളെ ഇവിടെ വന്നാൽ അലുവ ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഇടക്കാലത്ത് വെച്ച് അതൊക്കെ ഒരു മൂലച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സാന്ത്വന സ്പർശം പാലിയേറ്റീവ് ഈ രീതിയിൽ എല്ലാവരെയും ഒരു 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 കുടക്കീഴിലേക്ക് ഒരുമിപ്പിച്ച് കൂട്ടുന്നത്.
പാവറട്ടിയിലെ മഷ്റൂം ഫുഡ് നമുക്ക് വേണ്ടി തയ്യാറാക്കി തന്ന നല്ല രുചികരമായ അണ്ടിയുണ്ട, അതേപോലെ തന്നെ നല്ല ഉണ്ണിയപ്പം, മരുതയൂരിലെ
ഇവിടെ നമ്മളെല്ലാവരും കാണുന്നത് ഐക്യമാണ്, സ്നേഹമാണ്.
തയ്യാറാക്കി തന്ന നല്ല രുചികരമായ അലുവ, അജ്മീർ അലുവ, പല നിറത്തിലും രുചിയിലുമൊക്കെ ഉള്ളതാണ്.
നമ്മുടെ രക്തത്തിൻ്റെ നിറം എല്ലാവരിലും ചുവപ്പ് തന്നെയാണ്. നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതാണ്.
നൂറ് രൂപയാണ് വില.
എല്ലാവരുടെയും മനസ്സിൽ എല്ലാ വിഭാഗങ്ങളെയും അങ്ങനെ വിഭാഗങ്ങൾക്കതീതമായി നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതാണ്.
എല്ലാവരും അലുവ വാങ്ങിക്കണമെന്ന്.
ആ ഒരു ചേർത്ത് പിടിക്കൽ വീണ്ടും ഇവിടെ ഒരു ആവിഷ്കരിക്കുകയാണ്.
പഴയ ചങ്ങാതിക്കുറി എന്ന് പറഞ്ഞാൽ എനിക്കെൻ്റെ ബാല്യത്തിലേക്ക് പോകേണ്ടി വരും. ബാല്യകാലത്താണ് അന്ന് ഞങ്ങളവിടെ തിരുനെല്ലൂർ പാടം, തിരുനെല്ലൂർ സെൻറ്റർ എന്നൊരു ചെറിയ കൊച്ചു സെൻ്ററുണ്ട്. അതിൻ്റെ പീടികകളിലാണ് ആൾക്കാർ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹാരമായിട്ട് വളരെ ഈസി വഴിയിൽ ഒരു ചായയും ചെറിയൊരു കടിയും കൊടുത്തിട്ട് ജനങ്ങളെ ക്ഷണിക്കും. ജനങ്ങൾ വരും. എല്ലാവരും ആ ഗ്രാമവാസികളാണെങ്കിൽ കൂടുതലും ഉണ്ടാവാറ്.
പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടാമെന്നും പൊന്നിൻ കുടം, എൻ്റെ പൊന്നിൻ കുടാമെന്നും പൊന്നിൻ കുടം. അള്ളാഹു വെച്ചതാം അല്ലലൊന്നില്ലെങ്കിൽ അള്ളാഹുവേ തന്നെ മറക്കില്ലേ നമ്മൾ. അള്ളാഹുവേ.
പട്ടുകൂടയ്ക്ക് താഴെ
ചങ്ങായിക്കുറി എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് നമ്മൾക്ക് പലർക്കും പരിചയമില്ലാത്തൊരു ഒരു വാക്കായിട്ട് അത് തോന്നാം. മറിച്ച് സമൂഹത്തിൽ ഇത്രയും സ്വാധീനമുണ്ടായിരുന്ന ഒരു പദപ്രയോഗം വാസ്തവത്തിൽ ഇന്നും പലർക്കും അറിയാതെ പോയി എന്നത് വളരെ വിഷമം തോന്നുന്നൊരു സംഭവമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പക്ഷേ ചങ്ങായിക്കുറി എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, ഒരു സമൂഹത്തിൻ്റെ പ്രധാനമായ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് ശേഖരണം പോലും നടക്കുന്നതും ഇത്തരത്തിലുള്ള പ്രവർത്തനം മൂലമാണ്. വിവിധ മതത്തിലുള്ളവർ, വിവിധ രാഷ്ട്രീയത്തിലുള്ളവരൊക്കെ തന്നെ ഒരുമിച്ച് സംഗമിക്കാവുന്ന ഒരു വേദി കൂടിയാണ്. ഇവിടെ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ വേദനകൾക്കാണ് മുഖ്യമായി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ മനുഷ്യൻ്റെ വേദന ദൂരീ ദൂരീകരിക്കാൻ നമ്മുടെ സഹ സഹ യാത്രികൻ്റെ അല്ലെങ്കിൽ സഹ സതീർത്ഥ്യൻ്റെ പ്രയാസങ്ങൾ കണ്ടറിയാനും അവനു വേണ്ടി അല്പനേരം ചെലവഴിക്കാനുള്ള ഒരു വേദിയാണ് ഇത്തരത്തിലുള്ള ചങ്ങായിക്കുറികൾ എന്നുള്ളത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
അതിന് വ്യത്യസ്തമായി നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നാട്ടിൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും അവരുടേതായ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ ചെയ്യാവുന്ന ഒരു ചുറ്റുപാടാണിത്. അവർക്കിവിടെ വരികയും ഒത്തുചേരുകയും ഇവിടെയുള്ള സ്നേഹ വിരുന്നിൽ പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ ചെറിയ വരുമാനങ്ങളിൽ ഒരു ഒന്ന് ഒരു വിഹിതം പാലിയേറ്റീവിന് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഇരുന്നത്. ഇതൊരു എല്ലാവർക്കും ഇത് ഞങ്ങളുടേതാണ് എന്ന് തോന്നുന്ന, ഞങ്ങളുടെ സ്ഥാപനമാണ്, ഈ പ്രവർത്തനത്തിൽ ഞങ്ങളുടെ കൂടെ പങ്കാളിത്തമുണ്ട് എന്ന് തോന്നുന്ന ഒരു സംവിധാനമാണത്. അത് ഞങ്ങൾക്ക് വേറെ ചാരിതാർത്ഥ്യം ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്.
ഒരു സിൽക്ക് വെച്ചൊരു മാജിക്ക് ചെയ്യാണ് ഞാൻ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ എൻ്റെ ഉള്ളം കയ്യിലേക്ക് ഈ സിൽക്കിനെ ഇങ്ങനെ ഞാൻ ഫാം ചെയ്യാണ് ഫാം ചെയ്യാണ്. അങ്ങനെ അതിനെ ചുരുട്ടിക്കൊണ്ട്.
വർഷം രണ്ടാമതായി നടത്തുന്ന ചങ്ങാതിക്കുറി. ഈ കുറിയിൽ ഒരു പുതുമ നമുക്കെല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചെറുപ്പകാലങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളാണ് ഈ ചങ്ങാതിക്കുറി എന്ന് പറയുന്നത്. പക്ഷെ അത് ഒരു കുറി എന്ന് ഉദ്ദേശിക്കുന്നതിൽ ഉപരി പാവപ്പെട്ട ജനങ്ങൾക്ക് അതൊരു സഹായകമായ ഒരു ഇതാണെന്നാണ് നമുക്ക് കാരണന്മാർ പറഞ്ഞിട്ട് അറിയുന്നത്. പക്ഷെ അതിപ്പോൾ ഈ സാന്ത്വനം നടത്തിയപ്പോഴാണ് നമുക്കതിൻ്റെ ഇത്രയും വാല്യുബിൾ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായത്.
ഈ വളരെ പ്രയാസമുള്ള ആളുകളുടെ കല്യാണങ്ങൾ അല്ലെങ്കിൽ വീട് നിർമ്മാണം, അതിനൊക്കെ കുറികൾ ചായപ്പീടികകളിൽ വെക്കും. അപ്പോൾ അതിൽ ഒരു ചെങ്ങായ കുറിക്കത്തുണ്ടാവും, കുറിക്കത്തടിച്ചിട്ടാണ് വിളിക്കുക. അപ്പോൾ നമ്മൾ നാല് മണി തൊട്ട് ആറ് മണി വരെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെ ഈ ചായപ്പീടികയിൽ പോയി കഴിഞ്ഞാൽ ഒരു ബുക്ക് എഴുതി, ബുക്ക് ഇട്ടിട്ട് ബുക്കിൽ എഴുതും, ആ വരുന്ന ആൾക്കാരുടെ പേര് എഴുതിയിട്ട് ആ പൈസ എഴുതാൻ ഒരാളുണ്ടാവും. അങ്ങനെ ആ പൈസ കൊടുക്കുമ്പോൾ മൊത്തം ഒരു വലിയ സംഖ്യ കിട്ടും. അതേപോലെ തന്നെ വേറൊരാൾക്ക് അങ്ങനെ പരിപാടി ഉണ്ടാകുമ്പോൾ അയാളിനി കുറി നടത്തണില്ല എന്നുണ്ടെങ്കിൽ ആ കുറിക്കത്തിലുണ്ടാവും താഴെ വരികൾ നോക്കുക എന്ന്. വരികൾ നോക്കുക എന്ന് പറഞ്ഞാൽ ഇനി അവർക്ക് കൂടുതലൊന്നും കൊടുക്കേണ്ടതില്ല, ആ തന്ന പൈസ തന്നെ കൊടുത്താൽ മതി. അങ്ങനെ പരസ്പരമായ ഒരു സഹകരണമായിരുന്നു അന്ന് കാലത്തിൽ. അത് വെന്മനാട് ചാ കുള്ളിപ്പറമ്പിലെ ചായപ്പൊടിയിൽ, ഇവിടെ വെട്ടിക്കൽ സ്കൂളിൻ്റെ അവിടെ നാരായണ ചായപ്പൊടിയിലൊക്കെ സ്ഥിരം കുറികൾ നടക്കാറുണ്ട്. ആ അനുഭവമാണ് ഇപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്.
സാന്ത്വന സ്പർശം പാലിയേറ്റീവ് കെയറിൻ്റെ ആഭിമുഖ്യത്തിൽ ചങ്ങായിക്കുറി എന്ന പേരിൽ കഴിഞ്ഞ കൊല്ലവും നടന്നിരുന്നു നടത്തി നടത്തിയിരുന്നു. ഇപ്രാവശ്യം അതുണ്ട്. ഈ ആദ്യം എനിക്ക് പറയാനുള്ളത് ചങ്ങായിക്കുറി എന്ന ആ പുരാതന കാലത്തെ ആ സിസ്റ്റം സമ്പ്രദായത്തെയാണ്. അന്ന് മനുഷ്യർ സാഹോദര്യം ഊട്ടിയുറപ്പിക്കാൻ ഏറ്റവും പറ്റിയൊരു ഒരു സന്ദർഭമായിരുന്നു അതെല്ലാം. അന്ന് ചങ്ങാതിക്കുറി നടത്താനായിട്ട് എനിക്ക് അങ്ങാടിക്ക് താഴം എന്ന സ്ഥലത്താണ് എൻ്റെ എനിക്ക് കുറി കുറിയത് നടത്താൻ ഞാൻ വന്നിരുന്നത്. എൻ്റെ ബാപ്പയും മറ്റുമൊക്കെ ചങ്ങായിക്കുറി നടത്തിയിരുന്ന ആളാണ്. എഴുപത്തഞ്ച് കൊല്ലം മുമ്പത്തെ ഓർമ്മയാണ് എനിക്ക് എനിക്ക്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പങ്കുവയ്ക്കുന്ന പോലെ തന്നെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ച് ജനങ്ങളൊക്കെ ഒത്തുകൂടി അവരവരുടെ കയ്യിലുള്ള പൈസ അവർക്ക് നൽകി അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. കല്യാണം പോലെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത് നടപ്പിലാക്കിയിരുന്നത്.
ഞാൻ നിങ്ങളുടെ ശരീരത്തിലേക്കൊന്ന് കയറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കെന്നെ ഉപേക്ഷിക്കാനാവില്ല.
മക്കളെ രക്ഷിക്കാൻ. പക്ഷെ അവരെ അവരെന്റെ മോളെ ചതിച്ചു. എന്റെ എല്ലാമായ എന്റെ പൊന്നു മോള്, എന്റെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും അവളുടെ ആ മഞ്ഞ ഷാളിൽ തൂങ്ങിയാടി നിന്നു.
പണ്ടുകാലത്ത് ഗ്രാമങ്ങളിൽ നിലനിന്നിരുന്ന ചായക്കുറിയും ചങ്ങായിക്കുറിയുമൊക്കെ പുതുതലമുറക്ക് പരിചയപ്പെടുത്തുമ്പോൾ അവർക്കിത് കൗതുകം നിറഞ്ഞ കാഴ്ചകൾ സമ്മാനിക്കുന്നുവെങ്കിൽ പഴമക്കാർക്കിത് ഒരു ദേശത്തിൻ്റെ മറഞ്ഞുപോയ മനം കുളിർക്കുന്ന നല്ല ഓർമ്മകൾ തന്നെയാണ്. ഈ ചങ്ങായിക്കുറി നിങ്ങൾക്കിഷ്ടമായി എന്ന് ഞങ്ങൾ കരുതട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ വലിയ സപ്പോർട്ട് ഈ ചാനലിനുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം വിട.
ചങ്ങായിക്കുറി.